ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എല്ലാവരും കരുതുന്നുണ്ടാവും എന്താ ഇവർക്ക് പിരാന്തായെന്ന്. ഇതൊന്നല്ല, ഇതൊക്കെ എന്ത് വെറുപ്പിക്കൽസ്. ഇതിലും ഗതികെട്ട വെറുപ്പിക്കൽസ് ഞാൻ കാട്ടിത്തരാം. അതിൽ നിന്നും ചില ഏതാനും തോൽവികളെ ഞങ്ങളെ മുന്നിൽ കണ്ട് ഇട്ടുതരികയാണ്. അങ്ങോട്ട് രണ്ട് കൈ നീട്ടിയാണ് സ്വീകരിച്ചോളി. ഇതാ പിടിച്ചോളി. എന്താ ഡാൻസ്! ഏതാണ് ഈ സ്വപ്നസുന്ദരി? ഏ, ഇത് സുന്ദരിയല്ലല്ലോ, സുന്ദരനല്ലേ? ഇത് ജാസിയല്ലേ? ഇത് ഡാൻസ് ആടിയേ തുണില്ലാതോടെ എന്താച്ചാ ചെയ്യേ? ഇവനെ എവിടുന്നപ്പം നിന്ന് കയറി വന്ന്? ഹേയ് പോടുന്നു.
ഇക്കു thanks ഇക്കുന്റെ ഗൂഗിൾ പേ.
ഇക്കു ഇക്കുന്റെ ഗൂഗിൾ പേന്ന് കൊടുത്തേ. ഇതെന്താ വെയ്യേ? പാവം, ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയായിരുന്നു, അല്ല മുതുക്കിയായിരുന്നു. കുത്തിക്കഴപ്പ് കാരണം ഇക്കൂനും കൊണ്ടൊരു ചക്ക വാങ്ങിയിട്ട് അങ്ങോട്ട് തലയിൽ കണ്ട് ഇടിച്ചു. അത് തലയിൽ വീണ ശേഷം ഞാൻ ഇങ്ങനെയാണ് ഹീ. എന്തോന്നടേ ഇത്? ഇതിൻ്റെ പേരാണ് ക്യൂട്ട്നെസ്. സകല അലവലാതി ഭാവങ്ങളും പിന്നെ ഒരു അരക്കിലോ ചളി വാങ്ങിയിട്ട് മുഖത്തോണ്ട് തേച്ചിട്ട് അതിൻ്റെ പേര് ക്യുട്ട്നെസ്സ്. എൻ്റെ പൊന്നോ, എന്തായാലും ബാക്കിയുണ്ടോക്ക.
എനിക്ക് ഹോർലിക്സ് മതി.
ആ ആ ബൂസ്റ്റ് ആയാലോ?
വേണ്ട, ഹോർലിക്സ് മതി. ഹോർലിക്സ് ആണ് പോലെ.
വേണ്ട വേണ്ട, ഹോർലിക്സ് മതി, അതാണ് പൊന്നൂനിഷ്ടം. ഇതിന് ഹോർലിക്സ് അല്ല, ഒരണ്ടാവുണ്ട് എടുക്കുക. എന്നിട്ട് കുറേ പരുത്തിക്കൊട്ടയും പുണ്ണാക്കും അതിലുണ്ട് ഇടുക. എന്നിട്ട് കഞ്ഞിൻ്റെ വെള്ളം പാർന്നിട്ട് നല്ലോണം കലക്കിയിട്ട് രണ്ട് മൂന്ന് നേരമാണ്ട് മടക്ക് മടക്കുന്നുണ്ട് കുടിപ്പിക്കുക. എന്നിട്ട് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അതോളെ തലയിൽ കൂടിയാണ് കൗത്തുക. എന്നാൽ കുറച്ച് കുറവുണ്ടാവും. ഹൗ എൻ്റെ പൊന്നോ,
ഇതാണ് ലെഫ്റ്റും റൈറ്റും. നോക്കങ്ങോട്ട്.
അയ്യോ പാവം, എൽ കെ ജി പഠിക്കണ പട്ടിയാ, അല്ല എൽ കെ ജി പഠിക്കണ കുട്ടിയാ. പത്ത് മുപ്പത് വയസ്സുള്ള ഒരു മുതുക്കിയാണ് ഈ പറയണേ. എടാ മണ്ട, റൈറ്റ് റൈറ്റ് റൈറ്റ്. ഇതിനല്ലേ പറയണ നല്ല ഒന്നാം തരം കുത്തിക്കഴപ്പെന്ന്. നാലാൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് എന്ത് കോപ്രായം കാണിക്കാൻ ഇപ്പത്തെ പിള്ളേർ റെഡിയാ. ഇതൊക്കെ കണ്ട് സൈക്കല്ലാതെ എന്താ ചെയ്യാ? നിക്ക് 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 നിക്ക്, ഇതൊന്നല്ല, മടല് വെട്ടിയടിക്കേണ്ട വേറൊരു ഐറ്റംസ് കൂടി ഉണ്ട്. സ്വന്തം അച്ഛൻ സ്ട്രോക്ക് വന്നിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴുള്ള പ്രഹസനം അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഞാൻ കണ്ട് തളർന്നിരിക്കുക, നിങ്ങളും കൂടിയാണ് കണ്ടോളി.
ഇന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ഡേ ആണ്. ആൻഡ് എല്ലാവരും തിരക്കായതുകൊണ്ട് ഞാനാണ് ഇന്ന് അച്ഛൻ്റെ കൂടെ ഇരുന്നത്.
ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമാണ്. എല്ലാവരും തിരക്കിലാണ്, അതുകൊണ്ട് ഞാനാണ് പോകുന്നത്. എന്താ വല്ല വീഗാലാൻഡിക്ക് ടൂർ പോണ മാതിരിയാ പറയണേ. സ്വന്തം തന്ത ഹോസ്പിറ്റലിൽ കിടക്കാണ്, അപ്പോഴാണ് അവളുടെ കാറ്റിക്കൂറ്റി ഹായ് ഗൈസ്. ഇനിയുണ്ട് ഇനിയുണ്ട് കണ്ടോക്കി.
അന്ന് ഉടനെ അച്ഛനും എനിക്കുള്ള ഫുഡ് എത്തി. ഞാനൊരു സാൻഡ്വിച്ചും അച്ഛൻ ചപ്പാത്തിയുമാണ് കഴിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മൈനർ സ്ട്രോക്കാണ്.
ഞാനൊരു സാൻഡ്വിച്ചും അച്ഛനൊരു ഉണക്ക ചപ്പാത്തിയാണ് കഴിച്ചത്. പിന്നെ അച്ഛനൊരു ചെറിയ മൈനസ് സ്ട്രോക്കാണ്, അതുകൊണ്ട് ഉണക്ക ചപ്പാത്തി തന്നെ ധാരാളം. പിന്നെ എനിക്ക് സാൻഡ്വിച്ച് മസ്റ്റാ. ആ എന്നിട്ട് എന്നിട്ട്
ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആവാൻ കാരണം തന്നെ ഒബ്സർവേഷന് വേണ്ടിയായിരുന്നു. വീണ്ടും സ്ട്രോക്കോ വയ്യായിക്കോ എന്തെങ്കിലും. ഒരു രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു.
പിന്നെ ഒരു രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ ഞാൻ ബിരിയാണി കഴിച്ചു. ചെന്നൈക്കിന് സാൻഡ്വിച്ച്, പിന്നെ ബിരിയാണി. എൻ്റെ കടവുളേ, ഇതെന്ത് ലോകം. നമ്മളൊക്കെ അന്ധകാലത്ത് ആരെങ്കിലും വയ്യാതായി അഡ്മിറ്റായി കടന്നു കഴിഞ്ഞാൽ അവിടെ ഓൽക്ക് കൂട്ട് നിൽക്കുമ്പോൾ രാവിലെ തന്നെ ഇത് അത്ര പോന്ന തലയണ മാരത്തെ ഒരു ബ്രെഡും പിന്നെ ഉച്ചക്ക് ഒരു തൂക്ക് കഞ്ഞിയും അച്ചാറും, അതും കഴിച്ചാ കഴിച്ചു. നമ്മളാരെങ്കിലും ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മളെ ചങ്കിന്ന് ഇറങ്ങുമോ? ഇല്ല. വെള്ളം മാത്രം കുടിച്ചിട്ട് എത്ര സമയം ഇരുന്ന് നിൽക്കണു. പിന്നെ വീട്ടിൽ പോകുമ്പോൾ തലയണ ബ്രെഡും കൊണ്ടുപോകും. എന്തിനാ അറിയോ? രാത്രി കിടക്കുമ്പോൾ തലയണായിട്ട് ഉപയോഗിക്കാലോ. ഏത്
കൂടി ഓക്കെ ആവാൻ വേണ്ടിയിട്ട് ഫിസിയോതെറാപ്പി ഡോക്ടർ ഡിസ്ചാർജ് ആയതിനു ശേഷം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് വന്നപ്പോൾ ഞാനും കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ച് കഴിച്ചു. അച്ഛന് ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചുകൂടാ, കാരണം ഡയബറ്റീസ് ഉണ്ട്.
ഇതെന്തുവാടേ, ഇതിനൊരു കുറവില്ലേ? പാവ അച്ഛൻ ഇതൊക്കെ കണ്ടിട്ട് വെള്ളം ഇറക്കി ഇങ്ങനെ കുത്തിരിക്കാണ്. ഇങ്ങനെ ഒരാൾ കിടക്കുമ്പോൾ ഇതൊക്കെ എങ്ങനെയാ ചങ്കു കൂടെ ഇറങ്ങണേ?
ഞാനും പോകുന്ന മുന്നേ ഇതായിരുന്നു എന്റെ കോലം. അപ്പൊ ഇത്രയുള്ള ടാറ്റാ.
അവസാനം പോകുമ്പോൾ ഇതായിരുന്നു എൻ്റെ കോലം. അപ്പൊ എത്രയേ ഉള്ളൂ, ടാറ്റാ. എങ്ങനെ ഇതൊക്കെ പറയാൻ വയ്ക്കണേ? ഇവരൊക്കെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും കൂടി ഔട്ട്ഫിറ്റ് ഒക്കെ നോക്കണ ടീംസാ. എന്തായാലും ദിലീപ് കല്യാണരാമനിൽ പറഞ്ഞ പോലെ ഒരു കുട്ടി ജനിച്ചിട്ട് അതിന്റെ നൂലുകെട്ട് തൊട്ടിട്ട് ഒരു മനുഷ്യൻ വയസ്സായി മരിച്ചിട്ട് അതിന്റെ പതിനാറ് അടിയന്തരം സ്തോത്രം അതുവരെ ഒരു മടിയും കൂടാതെ അതൊക്കെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യണ കാലഘട്ടമാണിത്. ഇപ്പൊ സത്യം പറഞ്ഞ നേരെ വണ്ണം മൂത്രയിക്കാനും കൂടി അങ്ങോട്ട് പോകാൻ പറ്റൂല, അവിടെ ഉണ്ടാവും ക്യാമറ കണ്ണുകൾ. എന്തായാലും ഇതിലൊന്നും നമ്മളാരും പെടാതിരിക്കട്ടെ. അപ്പൊ എന്തായാലും ഗായ്സ്, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഏ.